പാതിവില തട്ടിപ്പ് കേസിൽ Saigram global trust chairman K N Anandakumar ക്രൈംബ്രാഞ്ചിന്റെ അറ- ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് നടപടി. ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് ആനന്ദകുമാറിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആനന്ദകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് തള്ളിയത്.
കണ്ണൂർ സീഡ് സൊസൈറ്റിയിലെ വനിതാ അംഗങ്ങൾക്ക് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് അൻപത് ശതമാനം നിരക്കിൽ ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് രണ്ട് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ തട്ടിയ കേസിലാണ് നടപടി. കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത കേസിൽ കണ്ണൂർ എസ് പിയാണ് എതിർകക്ഷി. കണ്ണൂർ സീഡ് സൊസൈറ്റി സെക്രട്ടറി പള്ളിക്കുന്ന് എടച്ചേരി മാനസം ഹൌസിൽ എ മോഹനൻ നൽകിയ പരാതിയിലാണ് ആനന്ദ്കുമാർ അടക്കം ഏഴുപേരെ പ്രതികളാക്കി കേസെടുത്തത്. വിശ്വാസവഞ്ചന, ചതി എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കേസിൽ ഇനി ക്രൈംബ്രാഞ്ചിന്റെ നീക്കമാണ് നിർണായകമാകുക. കേസുകളിൽ പ്രതിയായെങ്കിലും ആനന്ദ്കുമാറിനെ ഇതുവരെ ക്രൈംബ്രാഞ്ചോ പോലീസോ ചോദ്യം ചെയ്തിരുന്നില്ല. പോലീസ് റിപ്പോർട്ട് നൽകാത്തതിനെ തുടർന്ന് ജാമ്യാപേക്ഷ കോടതി നാലു തവണ മാറ്റിവെച്ചിരുന്നു. ഒടുവിൽ ജാമ്യാപേക്ഷയെ എതിർത്ത് പ്രോസിക്യൂഷൻ നിരത്തിയ വാദങ്ങൾ കോടതി അംഗീകരിക്കുകയായിരുന്നു. തട്ടിപ്പിൽ നിന്നു ലഭിച്ച പണം ആനന്ദ്കുമാറിന്റെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. കേസിൽ ഇ ഡി ആനന്ദ്കുമാറിന്റെ വീട് റെയ്ഡ് ചെയ്യുകയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. മുഖ്യപ്രതിയായ തൊടുപുഴ സ്വദേശി അനന്തുകൃഷ്ണനിൽ നിന്ന് ആനന്ദ്കുമാർ ഓരോ മാസവും പണം കൈപ്പറ്റിയിരുന്നുവെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. സംസ്ഥാനമൊട്ടാകെ സീഡ് സൊസൈറ്റികൾ രൂപീകരിച്ച വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് വാഹനങ്ങൾ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, രാസവളം എന്നിവ നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. അതേസമയം ദേഹാസ്വസ്ഥമുണ്ടായതിനെ തുടർന്ന് ആനന്ദ്കുമാറിനെ കാർഡിയോളജി വിഭാഗം ഐ സിയുവിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.